കുറുമ്പ് നിറഞ്ഞ അവധിക്കാലത്തിന് ശേഷം കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. നാളെ എല്ലാ കുട്ടികളും സ്കൂളിലേക്കെത്തും. നമ്മളിപ്പോൾ നിൽക്കുന്നത് Kannur മയ്യിലുള്ള തായമ്പൊയിൽ സഫ്ദർ ഹാഷ്മി വായനശാലയിലാണ്. ഈ വായനശാല അവധിക്കാലത്ത് ഒരു പ്രത്യേകതരം ചലഞ്ച് നടത്തി. അതായത് കുട്ടികൾ ഈ അവധിക്കാലത്ത് വായനശാലയിലേക്ക് എത്തുന്നു, പുസ്തകങ്ങൾ എടുക്കുന്നു, വായിക്കുന്നു, അതിൻ്റെ കുറിപ്പ് തയ്യാറാക്കുന്നു. അതൊരു ചലഞ്ചായി ഇവർ മാറ്റി. അങ്ങനെ 70 പുസ്തകങ്ങൾ വരെ വായിച്ച കുട്ടികൾ എന്നോടൊപ്പം ഈ കൂട്ടത്തിലുണ്ട്. എന്തായാലും കുട്ടികളെ അവധിക്കാലം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെയായിരുന്നു ഈ വർഷത്തെ അവധിക്കാലം ഉണ്ടായിരുന്നത്?
നല്ല രസകരമായിരുന്നു.
നിന്റെ ആ മസിൽ പിടുത്തം രസകരമായിരുന്നു. വർത്താനം പറയുന്ന പോലെ പറഞ്ഞാൽ പോരെ ആയിഷേ?
ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്.
ആ ആ
അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ
ഇപ്പോൾ ഈ ഒരു 70 പുസ്തകം വായിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു.
ആ ആ
ഞാൻ പിന്നെ 70 പുസ്തകം എങ്ങനെയല്ലോ വായിച്ചു തീർത്തതാണ്.
ആ
എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്.
കുറേ പുസ്തകം വായിക്കാൻ പറ്റി അവധിക്കാലത്തല്ലേ?
ആ.
പുസ്തകം വായന മാത്രമാണോ ഈ അവധിക്കാലത്ത്? വെക്കേഷനിൽ എന്തെങ്കിലും പരിപാടി?
അല്ല, ഞാൻ കളിച്ചിട്ടുണ്ട്, പിന്നെ ടൂർ പോയിട്ടുണ്ട്, അങ്ങനെ എന്തെല്ലാം.
ആ ആ ആ ആ എന്തെല്ലാം കളിയാ കളിച്ചേ? ആ ആ ഒളിച്ചും പൊത്ത്,
ഒളിച്ചും പിന്നെ കുത്തിരിക്കാക്ക,
ആ കുത്തിരിക്കാക്ക, പിന്നെ
ടൊമാറ്റോ ജ്യൂസ്,
ടൊമാറ്റോ ടോസ്. അങ്ങനെ ഗംഭീരമായിട്ടൊരു അവധിക്കാലം കൂടി ആയി അല്ലേ?
ആ.
എന്തെല്ലായിരുന്നു പരിപാടി വെക്കേഷന്?
കളിച്ചു, പഠിച്ചു, പിന്നൊന്നും ചെയ്തിട്ടില്ല.
ആ ആ പിന്നെ പിന്നെ ഒന്നും ചെയ്തില്ല. ടൂർ പോയിട്ടേ?
ആ. ആ.
പിന്നെ അച്ഛൻ്റെ അമ്മേൻ്റെ ഒപ്പരൊക്കെ സവാരി അടിക്കാൻ പോയില്ലേ കണ്ണൂരെല്ലാം?
ആ.
നല്ല ഭക്ഷണം ബിരിയാണിയെല്ലാം വാങ്ങി തന്നിട്ടേ?
ആ. ആ.
ഇനി സ്കൂളിലേക്ക് പോകാൻ എന്തൊക്കെയാ, എന്താ മനസ്സിലെന്തൊക്കെയാണല്ലോ സ്കൂളിലേക്ക് പോകുമ്പോൾ?
സ്കൂളിലോട്ട് പോകുമ്പോൾ പുതിയ കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടാം. പിന്നെ.
പിന്നെ സ്കൂളിലേക്ക് പോകുമ്പോൾ അവനീഷിൻ്റെ മനസ്സിൽ എന്തെല്ലാം ഉള്ളത്? പുതിയ ടീച്ചേഴ്സിനെ കാണാം, കൂട്ടുകാരൊപ്പം കളിക്കാം. സ്കൂളിലേക്ക് പോകുന്നതാണോ ഇഷ്ടം അല്ലെങ്കിൽ വെക്കേഷൻ തന്നെയാണോ ഇഷ്ടം?
സ്കൂളിലേക്ക് പോകുന്ന.
അതെന്തുകൊണ്ടാ?
പഠിക്കേ.
പഠിക്കാനാ?
ആ.
പഠിക്കാനാണോ ഇഷ്ടം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളിക്കാനാണോ ഇഷ്ടം?
പഠിക്കേ.
സത്യം പറയും, പഠിക്കാൻ തന്നെയാ?
പഠിക്കേ. ആ. ആ.
അടിപൊളിയായിട്ട് പഠിക്കുവാ. ഇനിയിപ്പോൾ പഠിക്കാനുള്ളൊരു ആവേശം ഉണ്ടല്ലേ വെക്കേഷൻ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുമ്പോൾ?
ആ.
ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ആവേശമാണല്ലേ സ്കൂളിൽ പോകാൻ?
ആ. ആ.
ടീച്ചേഴ്സിനെയൊക്കെ എല്ലാവരും സ്കൂളിൽ നിന്നൊക്കെ മാഷെല്ലാം വിളിച്ചിനാ സ്കൂളിൽ പോകുന്നതിന് മുമ്പ്? വരണേ അവനിഷേ എന്നെല്ലാം ചോദിച്ചിട്ട് വിളിച്ചിനാ? പഴയ മാഷന്മാർ തന്നെയല്ലേ? മുമ്പ് പഠിപ്പിച്ച മാഷന്മാർ തന്നെയല്ലേ?
അല്ല.
പുതിയ ആളാ? ഇനി 10ാം ക്ലാസ്സിലേക്ക് അവനിഷ് പോണ്ടേ?
രണ്ട്.
രണ്ടിലാ? പേടിയുണ്ടാ? ഒന്നുമില്ല.
ഇല്ല. ഇല്ല.
ലേശം മഴ പെയ്യുമ്പം പേടിയുണ്ടോ?
ഇല്ല. ഇല്ല. ഇല്ല.
മഴയത്ത് കളിക്കാൻ ഇഷ്ടം?
ആ.
ആ
ആ.
എന്താ പിന്നെ സാൻവിക്ക് തോന്നുന്നത് എന്താ സ്കൂളിൽ പോകാൻ?
നല്ല രസമായിരിക്കും, കൂട്ടുകാരോട് കളിക്കാൻ പറ്റും, പിന്നെ പഠിക്കാനും പറ്റും, ടീച്ചർമാരെയൊക്കെ കാണാൻ കഴിയും, നല്ല രസമായിരിക്കും.
ആ ആ ആ ആ വെക്കേഷനാണോ ഇഷ്ടം അല്ലേ സത്യത്തിൽ സ്കൂളിലേക്ക് പോകുന്നതാണോ ഇഷ്ടം? സത്യം പറഞ്ഞാൽ മതി.
വെക്കേഷൻ സ്കൂളിലേക്ക്
അതെയാ, വെക്കേഷനാണ്, പക്ഷെ കുറച്ചും കൂടി അധികം ഇഷ്ടം അല്ലേ? സത്യം. ആ, കളിക്കാനൊക്കെ പറ്റുന്ന വെക്കേഷൻ. സ്കൂളിൽ പോയാൽ കളിക്കാനൊക്കെ ഈ ഡ്രില്ലിൻ്റെ പീരീഡൊക്കെ കിട്ടലുണ്ടോ?
ചില സമയങ്ങളിൽ.
എല്ലാ സമയമൊന്നും കളിക്കാൻ പറ്റില്ല അല്ലേ? മഴയത്തെല്ലാം സ്കൂളിൽ പോകുമ്പോൾ ഒരു പേടിയുണ്ടോ? അങ്ങനെയൊന്നുമില്ല. ആ, രസമാണല്ലേ മഴയത്തെല്ലാം പോകാൻ? നടന്നിട്ട് തന്നെയാണ് പോണ്ടേ?
ആ.
നടന്നിട്ട് തന്നെയാണ് പോണ്ടത്. എന്താ പിന്നെ അനാമികക്ക് തോന്നുന്നത് സ്കൂളിൽ പോകാൻ തയ്യാറായി കഴിഞ്ഞോ?
ആ, തയ്യാറായി.
എല്ലാം സെറ്റാണ്, ഓൾ സെറ്റ് സ്കൂളിലേക്ക് പോകാൻ.
ആ. ആ.
ഇനി ഇപ്പം പോകാൻ പറഞ്ഞാൽ ഇപ്പം റെഡിയാണല്ലേ?
അങ്ങനെയൊന്നുമില്ല, തുറന്നാലേ പോവുള്ളൂ.
അതല്ലേ. ഈ സത്യം പറഞ്ഞാൽ ഞാൻ 6 മാസം വെക്കേഷനും 6 മാസം പിന്നെ ഈ പറയുന്ന ക്ലാസ്സും ആക്കുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്നാ?
ആക്കിയില്ലല്ലോ, അന്നേരത്ത് നോക്കാം.
അല്ല, എന്നാലും നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടല്ലോ, അങ്ങനെ ആക്കിയാലോ നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചെങ്ങളെന്നാ പറയാ? അതാണോ നല്ലത്? ഈ 2 മാസം എന്നുള്ള വെക്കേഷൻ കുറച്ചുകൂടി നീട്ടണം എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
2 മാസം വെക്കേഷൻ ഒഴിവാക്കിയാലോ എന്നാലേ മൊത്തം സമയം സ്കൂളാക്കിയാലോ?
അത് വേണ്ട, അത് വേണ്ട,
അങ്ങനെ ആക്കിയാലോ നമുക്ക്? 2 മാസം വെക്കേഷൻ ഒഴിവാക്കിയിട്ട് മൊത്തം സമയം പഠിത്തം വേണ്ട.
വേണ്ട. ഉം, ഉം.
എന്നാൽ പിന്നെ ഒരു 6 മാസം വെക്കേഷൻ ആക്കിയാലോ?
ഉം. ആ.
6 മാസം വെക്കേഷൻ ആക്കിയാൽ പൊളിക്കുവാ?
ആ.
പൊളിക്കും. താനിയെ എന്തുണ്ട് മൊത്തത്തിൽ? അടിപൊളിയാ.
ആ.
ഇനി എത്രയല്ല താനിയെ പോകേണ്ടത്?
നാലിലേക്ക്.
4ലേക്ക് പോകാനെല്ലാം റെഡിയായാ? ബാഗും കൊടയൊക്കെ വാങ്ങിയാ?
ആ.
വാങ്ങി. ആരാ വാങ്ങി തന്നെ?
അമ്മ.
അമ്മ.
ആ.
അടിപൊളി. എന്തായാലും ഇങ്ങനെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കൂടിയാണ് ഈ വായനശാല നടത്തിയ ഒരു വ്യത്യസ്ത പ്രവർത്തനം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. എന്തായാലും കുട്ടികൾക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം 2 മാസത്തെ അവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമാണ്, വലിയ പ്രതീക്ഷകളാണ്. പുതിയ പാഠപുസ്തകങ്ങളും പുതിയ യൂണിഫോമൊക്കെയായി പുതിയ സ്കൂളിലേക്ക്, പലരും പഴയ സ്കൂൾ തന്നെയാണ്, പക്ഷേ പുതിയ ക്ലാസ് മുറികളിലേക്ക് പോകുമ്പോൾ അത് വലിയ സന്തോഷം പകരുന്ന ഒരു അനുഭവം കൂടിയാണ്. കുട്ടികളുടെയൊക്കെ മുഖത്ത് ആ അവധിക്കാലം കഴിയുന്നതിൻ്റെ സങ്കടവും അതുപോലെ തന്നെ പുതിയ അധ്യയന വർഷത്തിലുള്ള ഒരു ആകാംക്ഷയുമൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അവരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ അവധിക്കാലത്തെ നോക്കിക്കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവേശിക്കൊപ്പം reporter Arjun Kaliyad in reporter, Kannur.